ഒരു വേള ഹിറ്റ്ലറിന്റെ ക്രൂരമായ പീഡനങ്ങൾക്കൊടുവിൽ ജൂതന്മാർ പറഞ്ഞു പോയ ഒരു വാക്കുണ്ട്, if there is a God, ഇവിടെ ഒരു ദൈവമുണ്ടെങ്കിൽ he will have to beg for my forgiveness. He will have to beg for my forgiveness. ഞാൻ മാപ്പ് കൊടുക്കാൻ എൻ്റെ കാല് പിടിക്കണം ആ ദൈവം, അത്രമാത്രം ഞാൻ ക്രൂര പീഡനമേറ്റു വാങ്ങേണ്ടി വരുന്നുണ്ട് എന്ന് ജൂതൻ വിളിച്ചു പറയാ. എന്നാൽ അതിനേക്കാൾ വലിയ ക്രൂര പീഡനം ഫലസ്തീനിലെ മക്കൾ നേരിട്ട് കാണുന്നുണ്ട്. കുഞ്ഞു മക്കൾ പോലും മരണത്തിന്റെ മുമ്പിൽ മുഖാമുഖം നിൽക്കുമ്പോഴും അല്ലാഹു അക്ബർ എന്നവർക്ക് പറയാൻ കഴിയുന്ന ഒരു പോരാട്ട വീര്യമുണ്ടല്ലോ, ആവേശമുണ്ടല്ലോ, ആദർശമുണ്ടല്ലോ. ആ ബോധ്യമാണ് ഇബ്രാഹിം മില്ലത്ത് എന്ന് പറയുന്നത്. ആ ഇബ്രാഹിം മില്ലത്ത്, ആ മില്ലത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞാൽ തകരില്ല, തളരില്ല. മുസ്ലിം ഉമ്മത്തെ നമ്മൾ ഒരാൾക്കും നമ്മെ പരാജയപ്പെടുത്താൻ കഴിയില്ല, ഒരാൾക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല. That's impossible. സാധാരണ സെലിബ്രേഷനിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മദ്യപാനം കാണാൻ കഴിഞ്ഞേക്കും, വ്യഭിചാരം കാണാൻ കഴിഞ്ഞേക്കും, അതിനെല്ലാം ഒടുവിൽ പല ആക്സിഡന്റ് കഥകളും കേൾക്കാൻ കഴിഞ്ഞേക്കും. ഈദ് അങ്ങനെയൊന്നുമല്ല. ഈദ് എന്ന് പറഞ്ഞാൽ അൽ ഔദു ഇലല്ലാഹി വറസൂലി, അള്ളാഹുവിലേക്കും അവൻ്റെ ദൂതർ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുമുള്ള മടക്കം, ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടുള്ള ആഘോഷമാകണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇതൊരു ഓർമ്മയുടെ പെരുന്നാളാണ്. മനുഷ്യ സംസ്കൃതിയുടെ ഭാഗമായി വലിയ സ്വാധീനം ചെലുത്തിയ ഒരു പ്രവാചകനെ കുറിച്ച് സ്മരിക്കുന്ന മനോഹരമായ ഓർമ്മ പെരുന്നാൾ. ഓർമ്മ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. അതുകൊണ്ടാണ് ഖുർആനിൽ പലയിടങ്ങളിലും അള്ളാഹു പറഞ്ഞത് കാണാം, വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹീം ഇന്നഹു കാന സാദിഖൻ നബിയാ ഇന്നഹു കാന സിദ്ദീഖൻ നബിയാ. വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹീമിനെ നിങ്ങൾ സ്മരിക്കണേ. ഇബ്രാഹിം ആരാണ്? സത്യസന്ധനാണ്, വിശ്വസ്തനാണ്, പ്രവാചകനാണെന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ഓർക്കണം. അതുപോലെ ഇസ്മാഈലിനെയും നിങ്ങൾ ഓർക്കണം. വദ്കുർ ഫിൽ കിതാബി ഇസ്മാഈൽ ഇന്നഹു കാന സാദിഖൽ വഅദ്. ഇസ്മാഈലിനെ നിങ്ങൾ സ്മരിക്കണം. ഇസ്മായിൽ പ്രവാചകനാണെന്നതോടൊപ്പം ബഹുമാനപ്പെട്ടവർ വാഗ്ദത്തം ലംഘിക്കാത്തവരാണെന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാമിനെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും നിങ്ങൾ ധാരാളം സ്മരിച്ചുകൊണ്ടേയിരിക്കണം. വാട്ട്സ് the reason? എന്താണ് അതിന്റെ കാരണം? എന്തുകൊണ്ട് സ്മരിക്കണം? ഈ ആദർശത്തിന് വേണ്ടി അവർ നൽകിയ സംഭാവനകൾ ചെറുതൊന്നുമല്ല.
ജീവൻ ത്യജിക്കാൻ പോലും തയ്യാറായി മുൻപോട്ട് വന്ന പ്രവാചകന്മാർ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം വ ഇസ്മായിൽ അലൈഹിസ്സലാം. ജീവൻ പോയാലും എൻ്റെ നാഥന് വേണ്ടി, റബ്ബിന്റെ ദീനിനു വേണ്ടി, ഈ ആദർശത്തിന് വേണ്ടി സർവ്വതും ത്യജിക്കാൻ തയ്യാറായി മുൻപോട്ട് വന്നവർ. അതുകൊണ്ട് തന്നെ നമുക്കവരിൽ പാഠമുണ്ട് എന്നാണ്. നമ്മൾ സാധാരണ അഗ്നി പരീക്ഷ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അത് ജീവിതത്തിൽ അനുഭവിച്ച് കാണിച്ചു തന്ന മഹാവ്യക്തിത്വമാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം. അഗ്നിയിലൂടെ നടന്ന് വിജയിച്ചു വന്ന ചരിത്രമാണ് മില്ലത്തു അബീക്കും ഇബ്രാഹിം. ഇബ്രാഹിം മില്ലത്ത് എന്ന് പറഞ്ഞാൽ, ഇബ്രാഹിമിയൻ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ അഗ്നിയിലൂടെ നടക്കാൻ കഴിയുക എന്നതാണ്. ഞങ്ങൾ ഇബ്രാഹിം മില്ലത്തുകാരാണെന്ന് വെറുതെ പറഞ്ഞത് കൊണ്ടായില്ല. അഗ്നി പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. ഈ മില്ലത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുമ്പോൾ ആ അഗ്നിക്ക് നടുവിലൂടെ പതറാതെ ഭയപ്പെടാതെ നടന്ന് നീങ്ങാൻ കഴിയുമ്പോഴാണ് നിങ്ങൾ ഇബ്രാഹിം മില്ലത്തുകാരാവുക. നിങ്ങൾ ഇബ്രാഹിം മില്ലത്തിനെ മുറുകെ പിടിക്കണേ എന്ന് സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദർശത്തിന്റെ ഉറച്ച ശബ്ദത്തിന്റെ മുമ്പിൽ ഭരണകൂട ഭീകരത എന്തെല്ലാം ചെയ്തു നോക്കിയിട്ടും തളർന്നിട്ടില്ല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ആ ആദർശത്തിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ ക്രൂരമായ വേട്ടയാടലുകൾക്ക് വിധേയപ്പെട്ടിട്ടുണ്ട് സയ്യിദുനാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഇന്ന് അധികാരത്തിന് വേണ്ടി ന്യൂനപക്ഷങ്ങളെ ഒറ്റിക്കൊടുക്കുന്ന, മുസ്ലിം ഉമ്മത്തിന് നേരെ വിരൽ ചൂണ്ടുന്ന കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സ്മരിക്കാനുള്ള പ്രവാചകരാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഇന്ന് രാജാധിപത്യങ്ങളൊക്കെ കുറഞ്ഞു വരികയാണ് അല്ലേ? ജനാധിപത്യമായി കൊണ്ടിരിക്കുകയാണ് കൂടുതൽ സ്റ്റേറ്റുകളും. പക്ഷെ ഈ ജനാധിപത്യം കേവലം പറച്ചിലിൽ മാത്രം ഒതുങ്ങുകയും ശ്രദ്ധിച്ചു നോക്കിയാൽ രാജഭരണത്തെക്കാൾ മോശമായി കൊണ്ടിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടെങ്കിലോ, അവിടെ നമുക്ക് പറയാനുള്ള പേരാണ് സയ്യിദുന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. നമ്രൂദിന്റെ തീക്കുണ്ടാരാണ് മുമ്പിൽ. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ വലിച്ചെറിയാൻ പോവുകയാണ്. ഒരു വേള ആ തീയുടെ ചൂടേറ്റിട്ട് മുകളിൽ നിന്ന് പറവകൾ പോലും കരിഞ്ഞമർന്ന് വീണുപോകുന്നുണ്ട് ആ തീക്കുണ്ടാരത്തിലേക്ക്. ഇബ്രാഹിം നബിയുടെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നുണ്ട്. ഞാൻ സഹായിക്കട്ടെയോ ഇബ്രാഹിം? ഞാൻ സഹായിക്കട്ടെയോ ഇബ്രാഹിം? നിന്റെ ഒരു സഹായവും എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എന്നാൽ നിങ്ങൾക്കൊന്ന് പ്രാർത്ഥിച്ചൂടെ? അള്ളാഹിനോട് ദുആ ചെയ്തൂടെ? ഞാൻ ദുആ ചെയ്യാനോ? എന്റെ നാഥൻ എനിക്കെന്താണോ ഉദ്ദേശിച്ചിട്ടുള്ളത് അത് നടക്കുക തന്നെ ചെയ്യും. സയ്യിദുനാ ഇബ്രാഹിം, എന്റെ നാഥൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ തീയിലിട്ട് എന്നെ കരിച്ചു കളയാനാണെങ്കിൽ ഒരാൾക്കും ഒരാൾക്കും അതിനെ തടയാൻ കഴിയില്ല. മറിച്ച് എന്റെ നാഥൻ എന്നെ രക്ഷിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ തീക്ക് ഒരു പോറലേൽപ്പിക്കാൻ പോലും കഴിയില്ല എന്ന് പ്രഖ്യാപിച്ചത്, ഭരണകൂട ഭീകരതയ്ക്ക് മുമ്പിൽ ഞാൻ തലവണങ്ങില്ല എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. തകർന്നില്ലല്ലോ അവിടുത്തെ ആദർശം.
തീയുടെ സ്വഭാവം പോലും മാറി തണുപ്പായി മാറിയ സന്ദർഭം എത്ര സുന്ദരമാണത്. അള്ളാഹുവിൽ നിങ്ങൾ ഭരമേൽപ്പിച്ചാൽ പടച്ചറബ് നിങ്ങളുടെ കാര്യം ഏറ്റെടുക്കുമെന്നത് ഉറപ്പ് തന്നെയാണ്. ആത്മഹത്യയുടെ വക്കിലാണോ നിങ്ങൾ? എനിക്കാരുമില്ല, ഞാൻ മരണത്തിന്റെ മുമ്പിലാണ്, എനിക്കാരുമില്ലല്ലോ അല്ലാ, എപ്പോഴും പരീക്ഷണങ്ങളാണല്ലോ അല്ലാ, എന്റെ ഇണകളോ എന്റെ സന്താനങ്ങളോ എന്നെ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ, വല്ലാത്ത ടെൻഷനാണ്, ഞാൻ മരണത്തിന്റെ വക്കിലാണ് എന്നെല്ലാം നിങ്ങൾ ടെൻഷൻ അടിക്കുന്നുണ്ടോ? ഓർക്കണം നിങ്ങൾ, യൂനുസ് ഇബ്നു മത്താ അലൈഹി സ്വലാത്തു വസ്സലാം ആഴക്കടലിലേക്ക് വീണപ്പോ, ഒരു മനുഷ്യൻ ആഴക്കടലിൽ വീണാല് രക്ഷപ്പെടാൻ ഇമ്പോസിബിൾ ആണ്, രക്ഷപ്പെടൂല. ആഴക്കടലിലേക്ക് വീണപ്പോ ഭീമാകാരനായ ഒരു മത്സ്യം കൂടെ വിഴുങ്ങിയിട്ടുണ്ട് സയ്യിദുന യൂനുസ് നബി അലൈഹിസ്സലാമിനെ. പിന്നെ ഒരു ഓപ്ഷനും മുമ്പിലില്ല. അപ്പോഴും പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. എന്റെ നാഥൻ എന്നെ കൈവിടില്ല എന്ന ബോധ്യമാണ് യൂനുസ് നബിയെ രക്ഷിച്ചത് സയ്യിദുനാ റസൂലുള്ളാഹ്. ആ ബോധ്യമാണ്. ആ ബോധ്യം നമുക്കുണ്ടെങ്കിൽ ഒരാൾക്ക് നമ്മളെ തൊടാൻ കഴിയില്ല. ഏത് ഭീകരത മുമ്പിൽ വന്ന് താണ്ഡവമാടിയാലും നമ്മൾ ഭയപ്പെടില്ല, ലവലേശമനങ്ങില്ല. നമ്മുടെ ഹൃദയം ഈമാനിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. അത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന് നേരെ, ന്യൂനപക്ഷങ്ങളിലെ ഒരു വിഭാഗത്തിന്റെ നേതാവെന്ന് ജാട നടിച്ച് നടക്കുന്ന ഒരു മനുഷ്യൻ, പേരൊന്നും ഞാൻ പറയുന്നില്ല, വെറുതെ മലീമസമാക്കാൻ, ഇന്നലെ പറഞ്ഞല്ലോ, മുസ്ലിം സമുദായത്തിന് നേരെ അതിന്റെ പിന്നിൽ സ്വന്തം മകനെ മന്ത്രിയാക്കണമെന്ന ഉദ്ദേശമാണെങ്കിൽ നടക്കില്ല കേട്ടോ. നിങ്ങൾ മകനെ വേണമെങ്കിൽ മന്ത്രിയാക്കിക്കോ, മുസ്ലിം ഉമ്മത്തിന് നേരെ വിരൽ ചൂണ്ടിയാൽ, അവിടെ നിങ്ങൾ ചൂട്ടിട്ട് കത്തിക്കാൻ നോക്കിയാൽ ആ തീ അങ്ങനെ കത്തില്ല. കാരണം ഇവിടെ ജീവിക്കുന്ന മുസ്ലിംകളെ കുറിച്ച് ബോധമുള്ളവരാണ് ഇതര സമൂഹാംഗങ്ങൾ. എത്രമാത്രം മോശം പ്രചരണമാണ് അഴിച്ചുവിടുന്നത്. അവിടെ നിങ്ങൾ മില്ലത്തു അബീക്കും ഇബ്രാഹിം, ഇബ്രാഹിം മില്ലത്തിനെ മുറുകെ പിടിക്കണേ എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. വമൻ യർഗബ് അൻ മില്ലത്തി ഇബ്രാഹിം ഇല്ലാ മൻ സഫിഹ നഫ്സ. ഇബ്രാഹിം മില്ലത്തിനെ നിങ്ങൾ കൈയൊഴിഞ്ഞാൽ നിങ്ങൾ വിഡ്ഢികളാണെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. അള്ളാഹു റബ്ബുൽ ആലമീൻ. ഇബ്രാഹിമിന്റെ വഴിയെ അവഗണിച്ചാൽ, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ വഴിയെ അവഗണിച്ചാൽ നിങ്ങൾ വിഡ്ഢികളാണ്. നിങ്ങളെപ്പോലെ വിഡ്ഢികളാരാണ് വേറെ? അതിനർത്ഥം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഭീകരവാദിയാണെന്നൊന്നുമില്ല, ഏറ്റവും വലിയ സഹിഷ്ണുതയുടെ വ്യക്തിത്വമാണ്. മുസ്ലിം ഉമ്മത്തിന് സഹിഷ്ണുത വേണം. വലിയ ആതിഥേയനായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആര് വന്നാലും സൽക്കരിക്കും. അഗതികളെ, അനാഥരെ ചേർത്ത് പിടിച്ച മഹാമനീഷിയായിരുന്നു സയ്യിദുന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ആ ബോധ്യം നമ്മളിലും വേണമെന്നാണ്. പാവപ്പെട്ടവരെ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ, ബുദ്ധിമുട്ടുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു ഇസ്ലാം പ്രചരണം അത് വല്ലാതെ ഫലവത്താകുന്നതാണ്. ഫലസ്തീനികളെ കുറിച്ച് പറയാതെ പറ്റുമോ നമുക്ക്?
എത്രമാത്രം വലിയ ക്രൂര പീഡനങ്ങൾ നേരിടുമ്പോഴും ഈമാനോടുകൂടെ എഴുന്നേറ്റ് നിൽക്കുന്ന അവരാണ് യഥാർത്ഥത്തിൽ മില്ലത്തു അബീക്കും ഇബ്രാഹിം. നിങ്ങളുടെ ആദർശ പിതാവായ ഇബ്രാഹിമിന്റെ പാതയും പിന്തുടരുന്നവർ ഫലസ്തീനികളല്ലാതെ ആരാണെന്ന് നമുക്ക് കാണാൻ കഴിയുക? ഒരു വേള ഹിറ്റ്ലറിന്റെ ക്രൂരമായ പീഡനങ്ങൾക്കൊടുവിൽ ജൂതന്മാര് പറഞ്ഞു പോയ ഒരു വാക്കുണ്ട്, If there is a God, ഇവിടെ ഒരു ദൈവമുണ്ടെങ്കിൽ he will have to beg for my forgiveness. He will have to beg for my forgiveness. ഞാൻ മാപ്പ് കൊടുക്കാൻ എൻ്റെ കാല് പിടിക്കണം ആ ദൈവം, അത്രമാത്രം ഞാൻ ക്രൂര പീഡനമേറ്റു വാങ്ങേണ്ടി വരുന്നുണ്ട് എന്ന് ജൂതൻ വിളിച്ചു പറയാ. എന്നാൽ അതിനേക്കാൾ വലിയ ക്രൂര പീഡനം ഫലസ്തീനിലെ മക്കൾ നേരിട്ട് കാണുന്നുണ്ട്. കുഞ്ഞു മക്കൾ പോലും മരണത്തിന്റെ മുമ്പിൽ മുഖാമുഖം നിൽക്കുമ്പോഴും അല്ലാഹു അക്ബർ എന്നവർക്ക് പറയാൻ കഴിയുന്ന ഒരു പോരാട്ട വീര്യമുണ്ടല്ലോ, ആവേശമുണ്ടല്ലോ, ആദർശമുണ്ടല്ലോ. ആ ബോധ്യമാണ് ഇബ്രാഹിം മില്ലത്ത് എന്ന് പറയുന്നത്. ആ ഇബ്രാഹിം മില്ലത്ത്, ആ മില്ലത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞാൽ തകരില്ല, തളരില്ല. മുസ്ലിം ഉമ്മത്തെ നമ്മൾ ഒരാൾക്കും നമ്മെ പരാജയപ്പെടുത്താൻ കഴിയില്ല, ഒരാൾക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല. That's impossible. അള്ളാഹു ആ ഈമാനിൽ വർധനവ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ദഅവത്ത് അങ്ങനെ ആയിത്തീരണം. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പരിചയമുള്ളൊരു സഹോദരനെ കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടില്ല. ഒരിക്കല് സുന്ദരാപുരം ബൈപ്പാസിൽ ഇങ്ങനെ എൻ്റെ വാഹനം ഒതുക്കിയിട്ട് എൻ്റെ കുറച്ച് സുഹൃത്തുക്കളോടൊപ്പം ഇങ്ങനെ, തമിഴ്നാട് സുഹൃത്തുക്കളോടൊപ്പം ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. അത്യാവശ്യം റോഡിൽ ട്രാഫിക് കുറഞ്ഞൊരു നേരം ഒരു മനുഷ്യൻ ഓട്ടോ കൊണ്ടുവന്ന് റോഡിന്റെ നടുക്കങ്ങ് നിർത്തിയിട്ട് ആ ഓട്ടോയിൽ നിന്ന് ചാടി ഇറങ്ങിയിട്ട് എന്നെ ഓടി അങ്ങ് കെട്ടിപ്പുണരുകയാണ്. അസ്സലാമു അലൈക്കും ഹസ്രത്ത്, അസ്സലാമു അലൈക്കും. അദ്ദേഹം പൊട്ടിക്കരയാണ്. എനിക്കറിയാം അദ്ദേഹത്തെ, അദ്ദേഹത്തിനും എന്നെ നന്നായിട്ടറിയാം. അയാളുടെ പേര് രാമസ്വാമി എന്നായിരുന്നു. രാമസ്വാമി എന്നായിരുന്നു. തമിഴ്നാട്ടില് മാർക്കറ്റ് പള്ളിയിൽ എൻ്റെ ജുമാ പ്രഭാഷണം കേൾക്കാനായിട്ട് എല്ലാ വെള്ളിയാഴ്ചയും വരുമായിരുന്നു. പതിയെ പതിയെ എന്നിലേക്ക് അടുത്തു. റസൂലുള്ളാഹിനെ കുറിച്ച് പഠിക്കാൻ കൊതിയായി. റസൂലുള്ളാഹിയുടെ ജീവിതം പറഞ്ഞു കൊടുത്തു. അവസാനം അദ്ദേഹം കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞത്, എനിക്ക് മുസ്ലിമാകണം ഹസരത്ത്, എനിക്ക് മുസ്ലിമാകണം. ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തു. എന്ത് പേരാ വേണ്ടത്? മുഹമ്മദ് എന്നല്ലാതെ വേറെന്ത് പേര് വെക്കാനാണ് ഞാൻ? രാമസ്വാമി മുസ്ലിമായി മാറി. ആ പഴയ രാമസ്വാമിയാണ് എന്നെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചങ്ങ് കരയുന്നത്. ഞാൻ പറഞ്ഞു, വാഹനം റോഡിൽ നിന്ന് മാറ്റിയിട്. അത്ര വലിയ സ്നേഹം കൊണ്ട് റോഡിന്റെ നടുക്ക് നിർത്തിയിട്ടാ മനുഷ്യൻ ചാടി വന്നത്. വാഹനം മാറ്റിയിട്. അദ്ദേഹം വേഗം മാറ്റിയിട്ടു. എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ ചോദിച്ചു, തൊഴുകയെല്ലാം ഉണ്ടാ, നിസ്കാരമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. ആ മനുഷ്യൻ പറഞ്ഞൊരു വാക്കുണ്ട്, അല്ല എനക്കെന്ത ഭാഗ്യത്തെ തந்ததற்கு പിറகு எப்படி ഹസ്രത്ത് ഞാൻ തൊഴാമൽ ഇരുപ്പേൻ? അല്ല എനിക്കൊരു തൗഫീക്ക് തന്നില്ലേ മുസ്ലിമാകാൻ, എന്നിട്ട് പിന്നെ എങ്ങനെയാ ഞാൻ നിസ്കരിക്കാതിരിക്കുക? ഉള്ളിൽ തറച്ചുപോയ മറുപടി.
നമ്മൾ ജനിച്ചപ്പോൾ മുതൽ മുസ്ലിങ്ങളല്ലേ? ഖുർആനിന്റെയും ഹദീസിന്റെയും നടുക്കഷ്ണങ്ങളല്ലേ? എത്ര പേര് കൃത്യമായിട്ട് നിസ്കരിക്കുന്നുണ്ട്? ഇത്രയും ആളുകൾ ഈ പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിയിൽ കൂടിയില്ലേ? എത്ര പേര് സുബഹ നിസ്കരിച്ചിട്ടുണ്ടെന്ന്? എത്ര പേര് ഫർള് നിസ്കരിച്ചിട്ടുണ്ട്? അള്ളാഹു നമുക്കെല്ലാം തരുന്നില്ലേ സഹോദരങ്ങളെ? നമ്മൾ ചോദിക്കാതെ ഭക്ഷണം, നമ്മൾ ചോദിക്കാതെ ഓക്സിജൻ, നമ്മൾ ചോദിക്കാതെ വസ്ത്രം, എല്ലാം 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 നമ്മുടെ ജീവിത ഉപാധിക്ക് വേണ്ടതെല്ലാം കരുണക്കടലായ തമ്പുരാൻ തരുമ്പോഴും അവന്റെ മുമ്പിലൊന്ന് വണങ്ങാൻ പോലും നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നമ്മളെക്കാൾ നന്ദി കെട്ടവരാരാണ്? നമ്മളെക്കാൾ നന്ദി കെട്ടവരാരാണ്? അള്ളാഹു നമ്മളെ നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. ഇബ്രാഹിമിയൻ പാരമ്പര്യം ഇതാണ്. നമ്മുടെ ജീവിതം കണ്ട് ഒരാളെങ്കിലും ഇസ്ലാം മനസ്സിലാക്കണം, ഒരാളെങ്കിലും ഇസ്ലാം മനസ്സിലാക്കണം. അടിയുറച്ച തഖ്വയല്ലേ? സ്വന്തം കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞ് 90 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് അത്ര ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇസ്മായിൽ ജനിക്കുന്നത് അലൈഹിസ്സലാം. ഉടനെ അള്ളാന്റെ കൽപ്പന വന്നു, തന്റെ പ്രിയ സഖിയെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും മരുഭൂമിയിൽ കൊണ്ടുപോയി ഇടണം, മരുഭൂമിയിൽ കൊണ്ടുപോയി വിടണം. തകർന്നില്ല മനുഷ്യൻ, മരുഭൂമിയിൽ കൊണ്ടുപോയി വിട്ടു. തിരിച്ച് ആ ഒരു കളിക്കൊഞ്ചൽ നഷ്ടപ്പെടാത്ത പ്രായത്തിൽ തിരിച്ചു കിട്ടിയപ്പോഴും അള്ള പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞിനെ ബലിയെറുക്കണം, ബലിയെറുക്കണം. ഞാൻ എന്തിനു ബലിയെറുക്കണം? കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞല്ലേ? ചോദിച്ചില്ല സയ്യിദുനാ ഇബ്രാഹിം, എന്റെ നാഥൻ എന്ത് പറയുന്നോ അതങ്ങനെ തന്നെ അനുസരിക്കലാണ്, അനുസരിക്കലാണ് അടിമയായ എന്റെ സ്വഭാവമെന്ന് കാണിച്ചു തന്ന സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം. ആ കുഞ്ഞുമോന്റെ സ്വഭാവം ഉടനെ കഴുത്തെന്റെ ദറുക്കുബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. ആ മോൻ പറഞ്ഞ വാക്ക് അങ്ങനെ തന്നെ മലയാളീകരിച്ച് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. എന്റെ കഴുത്തറുക്ക് ബാപ്പ, അല്ല പറഞ്ഞിട്ടുണ്ടോ? ക്ഷമാശീലൻ എന്നെ കാണാൻ പറ്റിയേക്കും ബാപ്പ, എന്നെ അറുത്തു കൊടുത്തോ, എന്നെ ബലി നൽകിക്കോ, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയാൻ മാത്രം ആ കുഞ്ഞിനെ വളർത്തിയെടുത്തൊരു പിതാവും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മാതാവുണ്ട് അവിടെ. കേവലം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പാരമ്പര്യം എന്ന് പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല. നമ്മുടെ മക്കളെ ഈമാനികമായ ബോധം കൊടുത്ത് വളർത്തിയെടുക്കാൻ കഴിയണം. ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ പാതകത്തിലായി വളർത്തിയെടുക്കാൻ കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത്, കഴിഞ്ഞ ദിവസം അറഫയായിരുന്നു. ആ അറഫയിൽ ലോകത്താദ്യത്തെ ഹ്യൂമൻ റൈറ്റ്സ് ഡിക്ലറേഷൻ നടന്നിട്ടുണ്ട് 1500 കൊല്ലം മുമ്പ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ. 948-ലാണ് UN-ന്റെ ഹ്യൂമൻ റൈറ്റ്സ് ഡിക്ലറേഷൻ നടക്കുന്നതെങ്കിൽ 1500 കൊല്ലം മുമ്പ് മനുഷ്യാവകാശത്തിന് വേണ്ടി ശബ്ദിച്ചിട്ടുണ്ട്, സമ്മേളിപ്പിച്ചിട്ടുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. ഇന്നും ഈ മോഡേൺ ലോകം ഇത്രത്തോളം പുരോഗമിച്ചിട്ട് പോലും അഷ്റഫുൽ ഖൽക്ക് അന്ന് പറഞ്ഞു വെച്ചതിനെ തൊടാൻ പോലും ഇന്നിന്റെ ലോകത്തിന് കഴിഞ്ഞിട്ടില്ല, ഇന്നിന്റെ ലോകത്തിന് കഴിഞ്ഞിട്ടില്ല. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഈ പരിശുദ്ധ ഭൂമി പോലെ, ഈ പരിശുദ്ധ മാസം പോലെ തന്നെ നിങ്ങളുടെ അഭിമാനവും രക്തവും നിങ്ങൾക്ക് ഹറാമാണെന്ന് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹ്. നിങ്ങളുടെ സമ്പത്ത് അവിടെ വെച്ച് മുത്തുനബി തങ്ങൾ പറയാ, ഈ സദസ്സിൽ വെച്ച് ഞാൻ പലിശയെ നിരോധിക്കുന്നു. പലിശയെ നിരോധിച്ചു, പലിശ നിർത്തലാക്കി മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇന്നും പലിശയുടെ പിന്നാലെ നടക്കുന്ന എത്ര ആളുകളുണ്ട്? പലിശയില്ലാത്ത വല്ല ഇടപാടുകളും നമുക്കുണ്ടോ? ഒരു വേള ഇത്തരമൊരു ഹദീസ് കാണാം, പലിശയുമായി ബന്ധപ്പെടുന്നവൻ സ്വന്തം മാതാവിനെ വ്യഭിചരിച്ചതിന് തുല്യമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാകട്ടെ. ഹലാലായ സാമ്പത്തിക ശുദ്ധി അത്യാവശ്യമാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. സാമ്പത്തിക ശുദ്ധി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻഷാ അല്ലാഹ് ഇത്തിരി വൈകി തുടങ്ങിയതുകൊണ്ട് ഒരു 5 മിനിറ്റ് ഇൻഷാ അല്ലാഹ് നിർത്താട്ടോ. 5 മിനിറ്റ് കുഴപ്പമില്ല, ഇപ്പം നിർത്താം ഇൻഷാ അല്ലാഹ്. സാമ്പത്തിക ശുദ്ധി ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ പോര് നടന്നിരുന്നൊരു കാലഘട്ടം. ഇതാ ഈ ഗോത്ര വിഭാഗങ്ങൾക്കിടയിലുള്ള പോര് ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നു സയ്യിദുനാ റസൂലുള്ളാഹ്. തങ്ങളുടെ അധികാരം നിലനിർത്താൻ വേണ്ടി ഇന്നും മണിപ്പൂര് കത്തിയെരിയുകയാണ്, മണിപ്പൂർ ഇന്നും കത്തിയെരിയുകയാണ്. ഗോത്ര വിഭാഗങ്ങളെ തമ്മിലടിപ്പിച്ച് ഒരു രാക്ഷസനെ പോലെ, ഒരു ചെന്നായിയെ പോലെ രണ്ട് മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ആ മനസ്സോടുകൂടെ കണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ അധികാരികൾ, അവരുടെ മുമ്പിൽ അഷ്റഫുൽ ഖൽക്കിന്റെ പ്രഖ്യാപനം, ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള പോരുകൾ ഇവിടെ നിർത്തുന്നു, ഇവിടെ നിർത്തുന്നു. എന്നിട്ട് അവസാനം മുത്തുനബി തങ്ങൾ പറഞ്ഞു വെച്ചൊരു വാക്കുണ്ട്, ലോകത്തൊരാൾക്കും പറയാൻ കഴിയാത്തൊരു വാക്ക്, വല്ലാത്തൊരു വർത്തമാനം. കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്. ജാതിയുടെയും മതത്തിന്റെയും വർഗീയതയുടെയും പേരിൽ നിങ്ങളെ വർഗീകരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളില്ലേ? വർഗീയവാദികളുടെ ഏറ്റവും വലിയ അവസാനത്തെ പിടിവള്ളിയാണത്. പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോ വർഗീയത അഴിച്ചുവിടും. ഫിർഔൻ അങ്ങനെയായിരുന്നു, ഹിറ്റ്ലർ അങ്ങനെയായിരുന്നു. ആ പാത പിന്തുടർന്ന് ഇന്ന് ചില ആളുകൾ അവരുടെ കൃത്യമായ അജണ്ട നടപ്പാക്കുമ്പോൾ അഷ്റഫുൽ ഖൽക്ക് പറയുന്നൊരു വാക്കുണ്ട്, കുല്ലുക്കും മിൻ ആദം, നിങ്ങളെല്ലാവരും ആദമിന്റെ മക്കളാണ്. വ ആദമു മിൻ തുറാബ്, ആദമോ മണ്ണിന്റെ മകനാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. എല്ലാ വർഗീയതയും ജാതി വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ മനുഷ്യനെന്ന നിലയിൽ എല്ലാവരും ഒന്നിച്ചൊരുമിച്ച് സ്നേഹത്തോടെ കഴിയണമെന്ന് ഏറ്റവും വലിയ ഹ്യൂമൻ റൈറ്റ്സ് ഡിക്ലറേഷൻ നടത്തിയ അഷ്റഫുൽ ഖൽക്ക് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹ്.
തന്നല്ലേ പറയുന്നത്, അയം നിജ പരോവേദി ഗണനാലഘുഛേദസാം ഉദാര ചിത്താനാം തു വസുധൈവ കുടുംബകം. അവൻ ഇവനെന്ന് പറഞ്ഞ ഒരാളെ നീ മാറ്റി നിർത്തണ്ട, അവൻ ഇവനെന്ന് പറഞ്ഞ ഒരാളെ മാറ്റി നിർത്തണ്ട. ഈ അടുത്ത് കുവൈറ്റില് ദുരന്തമുണ്ടായപ്പോ, രാഷ്ട്രീയം പറയല്ല, കേരളത്തിൽ നിന്നൊരു മന്ത്രി അങ്ങോട്ട് പോകാൻ തുനിഞ്ഞപ്പോ കേന്ദ്രം ഇടപെട്ട് മുടക്കുകയാണ്. അവൻ ഇവൻ എന്ന് പറഞ്ഞ് നിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കേണ്ട എന്ന് പറയുന്ന വേദത്തിന്റെ ആളുകളാണ് ഞങ്ങളെന്ന് പറഞ്ഞ് മേനി നടിക്കുന്നവർ വേദത്തെ തള്ളിപ്പറയുന്നു. വേദത്തെക്കാളപ്പുറം ഞങ്ങൾക്ക് ഞങ്ങളുടെ അധികാര ചിഹ്നങ്ങളാണ് വലുത് എന്നവർ തെളിയിക്കുകയാണ്. നിങ്ങൾ ഒന്നിച്ചൊരുമിച്ച് സ്നേഹത്തോടെ കഴിയണമെന്ന ആ പൂർവ്വവേദങ്ങളിൽ പറഞ്ഞത് തന്നെ അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫയിലൂടെ പ്രഖ്യാപിക്കുകയാണ്. ആ ബോധ്യത്തിൽ സഹിഷ്ണുതയോടെ ഉറച്ചു നിന്ന് ഇബ്രാഹിമിയൻ പാരമ്പര്യത്തിൽ ജീവിക്കാൻ അല്ലാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.